ും ഫേസ്ബുക്ക് തോണ്ടിയപ്പോ കണ്ടതാണ് ഈ ഒരു മൗലവിന് പഴയകാല മുജാഹിദ് മൗലവിമാരെ നിബിദിനാഘോഷത്തെ കുറിച്ച് പറഞ്ഞതൊക്കെ പ്രസിദ്ധീകരണങ്ങളിലേക്ക് എഴുതി വെക്കാറുണ്ട് അതിന് നമ്മളെന്തോ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ അതിനെതിരെ പറയാൻ വേണ്ടിയിട്ട് ആ പുസ്തകം ഒന്ന് വായിച്ചതാണ് അങ്ങനെ വായിക്കുമ്പോ ഈ മൗലവി തന്നെ പെട്ടുപോകുന്ന ഒരു ഒരവസ്ഥയുണ്ട് അതൊന്ന് കാണിക്കാം അതാണ് മാസിക ിഹൂ അത ലേഖനം തന്നെ കുഞ്ഞമ്മുട്ടി മൗലവി ആ മൗലവി ഈ മൗലവിന്റെ വലിയ നേതാവ് പഴയകാല നേതാവ് താരിഖുൽ മൗലി വഹു മൗലിദിന്റെ ചരിത്രവും അതിന്റെ വിധിയും പുറത്തിന് എന്താ പുറത്തെ മൗലമാണ് വായിക്കും ുംറച്ചു പിടിക്കും ഒന്നാണല്ലോ മുസ്ലിം താമസിച്ചു വരുന്ന ഏതെങ്കിലും രാജ്യത്ത് ഈ ആചാരം ഇല്ലെന്ന് പടയുവാൻ വരെ മുതൽ ആഘോഷിക്കൽ യും അപ്പൊ ബാക്കി വായിക്കുമ്പോ മൗലികാഘോഷം പാടില്ല നിങ്ങൾ വായിക്കട്ടാ ബാക്കി വായിക്കേ മുസ്ലിമീങ്ങൾ താമസിക്കുന്ന ഏതെങ്കിലും രാജ്യത്ത് ഇനി ഇല്ലെന്ന് പറയാൻ കഴിയില്ല കണ്ടോ മുഴുവനും ഇതുണ്ട് കഴിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വായിക്കും ഇല്ല എന്നിട്ട് പറഞ്ഞാൽ തെറ്റാന്ന് പറഞ്ഞാ നോക്കേ എന്നാൽ അത് നമ്മൾ ചെയ്യാൻ പാടില്ല നമ്മുടെ ായിട്ടുള്ളത് ഈ മാസത്തിലാകയാൽ അതിന്റെ ഓർമ്മക്കായും ആ പുണ്യാത്മാവോട് നമുക്കുള്ള അതിലത്തെ സ്നേഹത്തെ വെളിവാക്കുവാൻ വേണ്ടിയുമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അറിയാം സുൽത്താനോടുള്ള സ്നേഹ പ്രകടനമാണ് വല്യ നമ്മളൊക്കെ നടത്തുന്നത് അതന്നെയുള്ള ശേഷം ശേഷമുള്ളത് അല്ലേ ഓക്കെ ബാക്കി വഹിച്ചോളി ഓ പക്ഷേ അതുകൊണ്ടുള്ള ശരിയായ ഫലത്തെ മനസ്സിലാക്കിയവർ ചുരുങ്ങും ആ നബിദിനാഘോഷം കൊണ്ടുള്ള ശരിയായ ഫലത്തെ എന്ന് പറയുന്നത് ഇവരെ മൗലിക ഏറ്റവും മഹത്തായ ഈ ദിവസത്തിൽ ഏതാണ് ഏറ്റവും മഹത്തായ ദിവസം എങ്കിലും പറഞ്ഞു ജനങ്ങളെ മനസ്സിലാക്കുക എന്നതിനാണ് നാം ശ്രദ്ധിക്കേണ്ടത് ആ ചരിത്രങ്ങൾ പറഞ്ഞ ആൾക്കാരെ ബോധ്യപ്പെടുത്തണം അതിൽ നമ്മൾ ശ്രദ്ധ പുലർത്തണം ഇതാണ് പറയേണ്ടത് അല്ലാണ്ട് അന്ന് മധു പറയാൻ പാടില്ല എന്നോ മൗല്യദോതാൻ പാടില്ല എന്നോഷിക്കാൻ പാടില്ല എന്നോ അല്ല എന്താ നമ്മൾ ബാക്കി ഇവിടെ ബൈക്കി ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത് മാഷാ കഴിഞ്ഞില്ല അപ്പുറത്ത് എന്തെങ്കിലും പിടിക്കാൻ തങ്ങൾക്ക് ചെയ്തു മഹത്തായ അനുഗ്രഹത്തെ കുറിച്ച് മുഗ്മിനീയങ്ങൾ ചിന്തിക്കുകയും അവരുടെ ആത്മാവ് ആ നിലയിലുള്ള വിശ്വാസാധിക്യത്താൽ പൂർണ്ണ സ്നേഹത്താലും പരിപോഷണമാവുകയും ആ നബിയുടെ ദീയനെ നിലത്തുന്നതിനും സുഖത്തിനെ ഹയാത്താക്കുന്നതിനും വീണ്ടും മൗലി കഴിക്കുന്നതിന് റബില്ലവലിന് മധു പറയുന്നതിന് റബി ലവല് കഴിക്കുന്നതിന് മാത്രമുള്ള ഭക്ഷണം പറയണത് ആ ഏതാ വായിക്കി അപ്പൊ റസുല്ലോട് സ്നേഹം വർധിക്കാനൊക്കെ അത് കാരണമാണു വായിച്ചോണ്ട് വരുന്നത് അത്യാഗ്രഹമുള്ളവരായി കാര്യമാണ് നമുക്ക് ശ്രദ്ധിക്കുവാനുള്ളത് ആയവ ഇപ്പ എന്താ പറഞ്ഞു അന്ന് അവസാനം മൗലിദിന്റെ അന്ന് റബി ലവല് പന്ത്രണ്ടിന്റെ അന്ന് മധു പറയല് വളരെ പുണ്യമുള്ള കാര്യമാണ് അതുകൊണ്ട് റസൂൾ താനോട് സ്നേഹം ഉണ്ടാവുന്നല്ലേ പറഞ്ഞു അതൊക്കെ തന്നെ ഞങ്ങളും ചെയ്യണത് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഞങ്ങൾക്ക് എതിരെ വായിച്ചിട്ടിപ്പ എന്താണ്ടായിരുന്നെതിരെ ഒക്കെ നമ്മൾ വരണമായിട്ട് തന്നെ നിങ്ങളെ മൗലവിമാരും എന്തായിരുന്നു പണ്ട് ഈ നബിന്തനാഘോഷത്തിലൊക്കെ അംഗീകരിച്ചിരുന്നു എന്നല്ലേ ഇപ്പൊ കിട്ടിയത്